ഇടുക്കി ജില്ലാ പഞ്ചായത്തിലും നഗരസഭകളിലും സീറ്റ് വിഭജനം പൂർത്തിയാക്കാനായിട്ടില്ല യു ഡി എഫിന്. കേരള കോൺഗ്രസിന് പിന്നാലെ ജില്ലാ പഞ്ചായത്തിലെ അധിക സീറ്റിനായി മുസ്ലിം ലീഗും അവകാശവാദം ഉന്നയിച്ചതോടെ നേതൃത്വം ആകെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. എന്നാൽ തർക്കങ്ങൾ പരിഹരിച്ച് പതിനഞ്ചിനകം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്നാണ് U D F Idukki ജില്ലാ നേതൃത്വത്തിന്റെ അവകാശവാദം.
ഇടുക്കി ജില്ലാ പഞ്ചായത്തിലും തൊടുപുഴ നഗരസഭയിലും ഇത്തവണ പുതുതായി രൂപീകരിച്ച ഡിവിഷനിലും വാർഡുകളിലുമാണ് KERALA CONGRESS അവകാശവാദം ഉന്നയിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിൽ പുതുതായി രൂപീകൃതമായ വെള്ളത്തൂവൽ ഡിവിഷനും തൊടുപുഴയിൽ മത്സരിക്കുന്ന വാർഡുകൾക്ക് പുറമെ പുതിയ മൂന്ന് വാർഡുകളിൽ ഒന്നിൽ കൂടിയാണ് കേരള കോൺഗ്രസിന്റെ അവകാശവാദം. പാർട്ടി ചെയർമാൻ p j joseph ഇന്റെ സാന്നിധ്യത്തിൽ ചേർന്ന U D F യോഗത്തിലാണ് KERALA CONGRESS അവകാശവാദങ്ങൾ ഉന്നയിച്ചത്. തർക്കങ്ങളൊക്കെ പരിഹരിച്ച് പതിനഞ്ചിന് മുമ്പ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്ന് p j joseph പറയുമ്പോഴും സീറ്റുകളിൽ സമവായമായില്ല. നിലവിൽ ജില്ലാ പഞ്ചായത്തിൽ കേരള കോൺഗ്രസിന് നാലും കോൺഗ്രസിന് രണ്ടും അംഗങ്ങളാണുള്ളത്.
അർഹമായ സീറ്റുകൾ ആവശ്യപ്പെടും. നഗരസഭയെ മൂന്ന് സീറ്റ് വർദ്ധിച്ചിട്ടുണ്ട്. എൻ്റെ അഭിപ്രായം ഒരു സീറ്റ് കോൺഗ്രസ് എടുക്കുക, ഒരു ലീഗ് എടുക്കുക, ഒന്ന് KERALA CONGRESS എടുക്കുക.
എന്നാൽ ജില്ലാ പഞ്ചായത്ത് സീറ്റിന് പകരം ചില ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലും തൊടുപുഴ നഗരസഭയിലും അധിക സീറ്റ് നൽകി കേരള കോൺഗ്രസിനെ അനുനയിപ്പിക്കുമെന്നാണ് അറിവ്. ജില്ലാ പഞ്ചായത്തിലേക്ക് ഇതുവരെ മത്സരിക്കാത്ത മുസ്ലിം ലീഗ് കോൺഗ്രസ് സിറ്റിംഗ് ഡിവിഷനായ അടിമാലി ഡിവിഷനാണ് ആവശ്യപ്പെടുന്നത്. കൂടാതെ ചില ബ്ലോക്ക് ഡിവിഷനുകളുടെ ആവശ്യത്തിലും ചർച്ച തട്ടി നിൽക്കുന്നു.
വിജയിക്കുക എന്നുള്ളതാണ് ലീഗിൻ്റെ ലക്ഷ്യം. U D F വിജയിക്കുക എന്നുള്ളതാണ്. ലീഗിന് അർഹമായതൊന്നും അർഹതപ്പെട്ടതൊന്നും വിട്ടുകൊടുക്കില്ല.
തൊടുപുഴ നഗരസഭ, ഇളംദേശം ബ്ലോക്ക് അടക്കം ചില സീറ്റുകളിൽ വിട്ടുവീഴ്ച ചെയ്ത് മുസ്ലിം ലീഗിനെ തൃപ്തിപ്പെടുത്താനാണ് പൊതുധാരണ. ജില്ലാ പഞ്ചായത്ത്, കട്ടപ്പന, തൊടുപുഴ നഗരസഭകൾ എന്നിവിടങ്ങളിലെ സീറ്റുകളിൽ പൊതുധാരണ ഉണ്ടാക്കാൻ കോൺഗ്രസ് നേതൃത്വം കോർ കമ്മിറ്റി ചേർന്നു. യുവാക്കളുടെ പ്രാതിനിധ്യമായി യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിലിന് ജില്ലാ പഞ്ചായത്ത് ഉപ്പുതറ ഡിവിഷനും വൈസ് പ്രസിഡന്റ് ടോണി തോമസിന് കരിമണ്ണൂർ ഡിവിഷനും ധാരണയായി. തർക്കങ്ങളുള്ള സീറ്റുകൾ സംബന്ധിച്ച് U D F ധാരണയ്ക്ക് ശേഷം തീരുമാനമുണ്ടാകും. ത്രിതല പഞ്ചായത്തിലെ മുഴുവൻ സീറ്റുകളിലും ജയസാധ്യത മാത്രമാണ് മാനദണ്ഡമെന്ന് U D F ജില്ലാ നേതൃത്വവും പ്രതികരിച്ചു.
തർക്കങ്ങളില്ല, പക്ഷേ രണ്ട് ദിവസം തീരും. മണ്ഡലതലത്തിലുള്ള റിപ്പോർട്ടുകൾ, പഞ്ചായത്ത് തലത്തിലുള്ള റിപ്പോർട്ടുകൾ കയറി വരണം. അത് കഴിഞ്ഞ ശേഷം നിയോജകമണ്ഡല കോർ കമ്മിറ്റികളുണ്ട്, ഞങ്ങൾ കൂടുന്നുണ്ട്, മുന്നണിയിരിക്കും. മൂന്ന് ദിവസം കൊണ്ട് പൂർണ്ണമായി നമുക്ക് ലിസ്റ്റ് അനൗൺസ് ചെയ്യാൻ പറ്റും.
പാർട്ടികൾക്കിടയിൽ സീറ്റുകളിൽ വിട്ടുവീഴ്ച ഉണ്ടാകാത്ത സാഹചര്യമെങ്കിൽ U D F സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇനിയും നീളും. ന്യൂസ് മലയാളം, ഇടുക്കി.